നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും ആക്ഷൻ ത്രില്ലർ എമ്പുരാൻ. മോഹൻലാലിന്റെ 64-ാം ജന്മദിനത്തോടനുബന്ധിച്ച് സിനിമയുടെ പുതിയ അപ്ഡേറ്റുകൾ പുറത്തുവരുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. മെയ് 21-നാണ് മോഹൻലാലിന്റെ പിറന്നാൾ. സിനിമാ പ്രവർത്തകരുടെ റിപ്പോർട്ടുകൾ പ്രകാരം പിറന്നാൾ ദിനത്തിൽ ഒരു സ്പെഷ്യൽ ടീസറായിരിക്കും നിർമ്മാതാക്കൾ പുറത്തുവിടാൻ പോകുന്നത്. ഇതിനോടൊപ്പം മോഹൻലാലിന്റെ ഫസ്റ്റ് ലുക്ക് ആരാധകർക്ക് കാണുകയും ചെയ്യാം. എമ്പുരാൻ ടീമിന് അതുകൊണ്ട് തന്നെ ലാലേട്ടന്റെ ഈ പിറന്നാൾ ഏറെ പ്രത്യേകതയുള്ളതാണ്. അതേസമയം ചിത്രത്തിന്റെ അടുത്ത ഷൂട്ടിംഗ് ഷെഡ്യൂളിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളും പുറത്തു വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ബാക്കിയുള്ള ഭാഗങ്ങൾ ചിത്രീകരിച്ചുകൊണ്ട് പുതിയ ഷെഡ്യൂളിന് തുടക്കമാകും. എന്നാൽ പുതിയ വിവരങ്ങളനുസരിച്ച് പൃഥ്വിരാജ് സുകുമാരൻ ഗുജറാത്തിൽ ഒരു ഷൂട്ടിംഗ് ഷെഡ്യൂൾ ആരംഭിക്കാൻ പദ്ധതിയിടുന്നു എന്നാണ് കേൾക്കുന്നത്. തിരുവനന്തപുരം, കൊച്ചി, ഇടുക്കി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലും ചിത്രീകരണം ബാക്കിയുണ്ട്. ലൂസിഫർ, ബ്രോഡാഡി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം പൃഥ്വിരാജും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് എമ്പുരാൻ.